കോൺഗ്രസിലെ വിറകുവെട്ടികളും വെള്ളംകോരികളുമായ ഒരുപാട് പേരുണ്ട്, അതിലൊരാൾ മുഖ്യമന്ത്രിയാകും. തരൂർ ആദ്യം പാർട്ടി ഏതെന്ന് തീരുമാനിക്കട്ടെ. ശശി തരൂരിന്റെ മുഖ്യമന്ത്രി പദം സംബന്ധിച്ച സർവേയെക്കുറിച്ച് പ്രതികരിച്ച് കോൺഗ്രസിലെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ. തരൂർ ഏത് പാർട്ടിയാണെന്ന് ആദ്യം തീരുമാനിക്കട്ടെ എന്നായിരുന്നു മുരളീധരന്റെ ആദ്യ പ്രതികരണം. കോൺഗ്രസിൽ വിറക് വെട്ടികളും വെള്ളം കോരികളുമായ നിരവധി പേരുണ്ടെന്നും അതിലൊരാൾ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ശശി തരൂർ പങ്കുവച്ച വോട്ട് വൈബ് സർവേയിൽ ഏറ്റവും കൂടുതൽ പേർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണക്കുന്നത് തരൂരിനെയാണെന്ന് പറയുന്നു. ഇരുപത്തേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വം പ്രകടിപ്പിച്ചു. എൽ ഡി എഫിൽ കെ കെ ശൈലജയ്ക്ക് ഇരുപത്തിനാല് ശതമാനം പിന്തുണയും പിണറായി വിജയന് പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം പിന്തുണയുമാണ് ലഭിച്ചത്. എൽ ഡി എഫിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേരാണ് അനിശ്ചിതത്വം ചൂണ്ടിക്കാണിച്ചത്. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി നിലവിൽ വന്നത് രണ്ട് മാസം മുമ്പാണെന്നും സർവേക്ക് വിശ്വാസ്യതയില്ലെന്നും രമേശ് ചെന്നിത്തല പ്രതികരിച്ചു. ആരോ കുക്ക് ചെയ്ത സർവേയാണിതെന്നും ചെന്നിത്തല പറഞ്ഞു. വിശ്വപൗരൻ വിശ്വത്തിന്റെ കാര്യം നോക്കട്ടെ എന്നായിരുന്നു കെ മുരളീധരന്റെ മറ്റൊരു വിമർശനം. കോൺഗ്രസിൽ പലരും മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചെത്തുന്നവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തരൂരിന്റെ മുഖ്യമന്ത്രി പദം സംബന്ധിച്ച സർവേയും അതിന്റെ വിശ്വാസ്യതയും പാർട്ടിയിലുണ്ടാക്കിയ പ്രതികരണങ്ങളും രാഷ്ട്രീയ ചർച്ചകൾക്ക് പുതിയ നിറം ചേർത്തിരിക്കുകയാണ്. തരൂർ ആദ്യം പാർട്ടി ഏതെന്ന് തീരുമാനിക്കട്ടെ എന്ന കെ മുരളീധരന്റെ പരാമർശമാണ് ശ്രദ്ധേയമായത്. Political desk, innariyan-news kerala.